ഖലിസ്ഥാൻ ഭീകരരുമായി ബന്ധപ്പെട്ട് ഇൻഡോ കനേഡിയൻ ഉഭയകക്ഷി ബന്ധം പാടെ തകർന്നിരിക്കവേ ഞങ്ങൾ സേഫ് സോണിലാണെന്ന് ആവർത്തിച്ച് കനേഡിയൻ മലയാളികൾ. ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലെ പ്രശ്നങ്ങൾ കാനഡയിൽ സ്ഥിര താമസമാക്കിയ ഇന്ത്യക്കാരെ ബാധിച്ചിട്ടേയില്ലെന്ന് ഇവർ പറയുന്നു. മാത്രമല്ല, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ഇലക്ഷൻ ഗിമ്മിക്കാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്ക് പിന്നിലെന്നും ചിലർ ആരോപിക്കുന്നു.
ആ, ഇവിടെ അങ്ങനെ ഒരു ഭീഷണി ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ ഒരു മുൻപ് മുമ്പിൽ വരുന്ന ഒരു ഇലക്ഷനെ ബേസ് ചെയ്തുള്ള അതിനുള്ള ഏകദേശമുള്ളൊരു പ്രൊപ്പഗാൻഡായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ. ഇവിടെയുള്ള ഇന്ത്യക്കാരെല്ലാം വളരെ സുരക്ഷിതർ തന്നെയാണ്. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞങ്ങൾ വളരെ സേഫ് സോണിൽ തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ സിസ്റ്റത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെയുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്നില്ല. പിന്നെ ഇതെല്ലാം മുൻപിൽ വരുന്ന ഇലക്ഷനോ അല്ലെങ്കിൽ അതിനുള്ള പൊളിറ്റിക്കൽ ഗെയിംസിന്റെ ഭാഗമായിട്ട് മാത്രമേ അത് കാണുന്നുള്ളൂ.
സർക്കാർ ഇത് ജസ്റ്റ് ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് എൻ്റെ അഭിപ്രായത്തിലുള്ളത്. ഇത് ജസ്റ്റ് ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടിയുള്ള ഒരു ഡ്രാമ, ഇൻ the sense നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു കളി, അത്രേ ഉള്ളൂ. ഇതുകൊണ്ട് നമ്മൾ ഒരിക്കലും കാനഡയിൽ വരുന്ന ഇന്ത്യൻസിനോ വരാൻ താല്പര്യപ്പെടുന്നവർക്കോ ഒരു രീതിയിലുള്ള പേടിയും ആവശ്യമില്ല. I think it's just a hoax. So എല്ലാവരും കംഫർട്ടബിൾ ആയിട്ട് still think of your future plans, അതന്നെ ഞാൻ പറയുള്ളൂ.
കാനഡ കാനഡയും ഇന്ത്യയും വളരെ ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ വളരെ സ്റ്റെബിലൈസ്ഡ് രണ്ട് കൺട്രീസാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഇത് ഇത് ഒരിക്കലും ഇന്ത്യൻ വംശജർക്കോ ഇവിടെ ഉള്ളവർക്കോ യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു ഭീഷണിയും ഞാൻ കാണുന്നില്ല. ഇതെല്ലാം ആ, മാധ്യമങ്ങളുടെ ഒരു ആ, ഒരു ആ, പ്രശ്നം മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ആ, കാനഡയിലെ ഒരു പ്രശ്നങ്ങൾ മലയാളി സമൂഹത്തിന്റെ മുന്നിൽ വെച്ച് ഇന്ത്യൻ സമൂഹത്തിനും കാണുന്നില്ല.
ഇന്ത്യൻ ഗവൺമെന്റും കനേഡിയൻ ഗവൺമെന്റും തമ്മിലുള്ള ആ, നിലവിലെ പ്രശ്നങ്ങൾ ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആശയമുണ്ടാക്കുന്നുണ്ടെങ്കിലും ആ, ഒരു ആ, നിലവിലെ അവസ്ഥയിൽ ഇവിടെ അതിന്റെ പ്രതിഫലനങ്ങളൊന്നും കാണാനില്ല. ആർക്കും പ്രത്യേകിച്ച് എന്തെങ്കിലും ആരെങ്കിലും ബാധിക്കുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ആ, ഇന്ത്യൻ ഗവൺമെന്റും കനേഡിയൻ ഗവൺമെന്റും ഇക്കാര്യത്തിൽ ഒരു ചർച്ച നടത്തി ആ, ഇന്ത്യൻ സമൂഹത്തിന്റെ ആശങ്ക പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൽ വലിയ ആശങ്ക കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ്. ഞങ്ങൾ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സേഫ്റ്റി കൺസേൺ ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളടുത്ത് ഒരുപാട് നാട്ടിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. ഞങ്ങൾ പറയുന്നത് ഇപ്പോഴും ഇവിടെ സേഫ് തന്നെയാണ്, ഇവിടെ അങ്ങനെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല.
ഇന്ന് രാവിലെ മുതൽ എല്ലാ ഗ്രൂപ്പുകളിലും, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വാർത്തയുണ്ട്. ഇപ്പോൾ കനേഡിയൻ ഇന്ത്യൻ ഗവൺമെന്റ് ഇവിടെയുള്ള ഇന്ത്യൻ സമൂഹത്തോട് കരുതിയിരിക്കാനും ഇവരുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ട് ഇത് ശരിക്കും കുറച്ച് പാനിക് ഉളവാക്കിയിട്ടുണ്ട് എല്ലാവരുടെ. ഇത് ഇത്രയും സംഭവം പ്രശ്നമാണോ എന്നുള്ളതിൽ. പക്ഷേ ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രശ്നമാവുന്ന ഒരു രീതിയിൽ ഇതൊരു പ്രശ്നമായിട്ടൊന്നും മാറിയിട്ടില്ല. പക്ഷേ ഈ ഉഭയകക്ഷി ബന്ധത്തിൽ വന്നിരിക്കുന്ന വീഴ്ച ആ, പെട്ടെന്ന് തീർക്കുന്നതാണ് നല്ലതെന്ന് ആണ് ഇവിടെ എല്ലാവരുടെ അഭിപ്രായം.
നാട്ടിൽ നിന്നും ബന്ധുക്കളും ആ, അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാം നമ്മളോട് എൻക്വയറി ചെയ്യുന്നുണ്ട്, ഇവിടെ സേഫ് ആണോ, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇഷ്യൂ ഉണ്ടോ, അതുപോലെയുള്ള പ്രശ്- കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഏഹ്, ഏഹ്, എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൻ്റെ കൂടെ ഏഹ്, താമസിക്കുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെ ഡേ ടു ഡേ ലൈഫിലോ ജീവിതത്തിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ അങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ഡിപ്ലോമാറ്റിക് ലെവലിലുള്ള ഇഷ്യൂസ് പലതും ഉണ്ട്. ആം, ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡന്റ് വിസയിലും അല്ലെങ്കിൽ ആഹ്, മറ്റ് ഇമിഗ്രൻസ് ആയിട്ടുള്ള പി ആർ ഹോൾഡേഴ്സിനെല്ലാം തന്നെ അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും നിങ്ങളെ ഏഹ്, ബാധിക്കുമെന്ന് തോന്നുന്നില്ല. ആം, ആ, അങ്ങനെ പേടിക്കാനുള്ള അന്തരീക്ഷം നിലവിൽ ആഹ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ.
ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ വളരെ പീസ്ഫുൾ ആണ്. ഇതുവരെ നമുക്കൊരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടില്ല. അല്ലെങ്കിലും ആം, ബാക്കിയുള്ള തരത്തിലുള്ള ഒരു അറ്റാക്കുകളോ ഈ പറയുന്ന പോലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഓക്കെയാണ്, ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അത് ഇതുപോലത്തെ ഒരു ഇവന്റിൽ വന്ന് പങ്കെടുക്കാനൊക്കെ പറ്റുന്നത്, അതും പാർലമെന്റിന് തൊട്ടടുത്തുള്ളൊരു ഇവന്റ് നടക്കുന്നുണ്ട്. വളരെ അധികം സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.